ഹായ് ഗായ്സ്, നമ്മുടെ സ്കിന്ന് നല്ല ഹെൽത്തി ആവാനും ഹെയർ ലോസ് കുറയ്ക്കാനും ദഹനത്തിനും സഹായിക്കുന്ന ഒരു കിടിലൻ ഡ്രിങ്കുമായിട്ടാണ് കേട്ടോ ഞാനിന്ന് വന്നേക്കുന്നത്. നെല്ലിക്കയും കറിവേപ്പിലയും ഇഞ്ചിയും ഉപയോഗിച്ച് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നാടൻ നെല്ലിക്കയും നാടൻ കറിവേപ്പിലയും കിട്ടുവാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. എന്നാൽ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ.
ഒരു 15 നെല്ലിക്കയും മീഡിയം പീസ് ഇഞ്ചിയും നല്ലവണ്ണം കഴുകി അരിഞ്ഞെടുത്ത് ഒരു മിക്സി ജാറിൽ ഇടുക. 5 തണ്ട് കറിവേപ്പിലയും വൃത്തിയാക്കി അതോടൊപ്പം ചേർത്ത് കൊടുക്കുക. നല്ലവണ്ണം അരഞ്ഞു കിട്ടാൻ വേണ്ടി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുക. ഈ അരച്ചെടുത്ത ജ്യൂസ് നല്ലോണം അരിച്ചെടുക്കുക. ഒരു ഐസ് ട്രേ എടുത്തിട്ട് ഈ ജ്യൂസ് അതിലേക്ക് ഫിൽ ചെയ്യുക. അതിനുശേഷം നമുക്കിതിനെ ഫ്രീസറിലേക്ക് മാറ്റാം. ഐസ് കട്ടകളായതിനു ശേഷം അതിൽ നിന്നും ഒരു ഐസ് ക്യൂബ് എടുത്ത് ഗ്ലാസ്സിലിടുക. അതിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കുക. നല്ലവണ്ണം യോജിപ്പിച്ച് നമുക്ക് കുടിക്കാം.
നെല്ലിക്കയും കറിവേപ്പിലയും ഇത് ചേർക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും നല്ലതായിരിക്കും. ഇഞ്ചി ചേർക്കുന്നത് കൊണ്ട് ദഹനത്തിനും നല്ലതായിരിക്കും. ഇത് ഞാൻ കുറച്ച് നാളായി യൂസ് ചെയ്യുന്നു. ഇത് രാവിലെ വേണമെങ്കിൽ കുടിക്കാം. ഞാൻ രാത്രിയാണ് കുടിക്കാറ്. കാരണം ദഹനത്തിന് നല്ലോണം സഹായിക്കുന്നത് കൊണ്ട് രാത്രി കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇതെനിക്ക് നല്ല എഫക്റ്റീവായി തോന്നി. അപ്പോൾ നിങ്ങളും കൂടി ഈ ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.